കുട്ടികളെ, മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ആദ്യ യൂണിറ്റാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നടക്കും തോറും തെളിയും വഴികൾ എന്നാണല്ലോ ആദ്യ യൂണിറ്റിൻ്റെ പേര്. ആമുഖഭാഗം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. സുജാത ദേവിയുടെ യാത്രാനുഭവമായിരുന്നു അത്. ഇനി പാഠഭാഗത്തിലേക്ക്. ആദ്യ പാഠഭാഗത്തിൻ്റെ പേര് ശാന്തിനികേതനം എന്നാണ്. ഇതൊരു യാത്രാ വിവരണ ഭാഗമാണ്. മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരൻ എസ് കെ പൊറ്റക്കാട്ട് ശാന്തിനികേതനത്തിലേക്ക് നടത്തിയ യാത്രയുടെ അനുഭവമാണ് പാഠഭാഗം. അദ്ദേഹം രചിച്ച യാത്രാസ്മരണകൾ എന്ന സഞ്ചാര സാഹിത്യകൃതിയിലെ ഒരു ഭാഗം. ആദ്യം ശാന്തിനികേതനം പരിചയപ്പെടാം. ടാഗോറിൻ്റെ പിതാവായ മഹർഷി ദേവേന്ദ്രനാഥ ടാഗോർ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് ശാന്തിനികേതൻ സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഒരു വിദ്യാലയം കലാകേന്ദ്രം എന്ന നിലയിലേക്ക് ഇതിനെ മാറ്റുകയായിരുന്നു രവീന്ദ്രനാഥ ടാഗോർ. കൊൽക്കത്തയിലെ ബിർഭൂം ജില്ലയിലെ ബോൽപൂർ ഗ്രാമത്തിലാണ് ശാന്തിനികേതൻ സ്ഥിതി ചെയ്യുന്നത്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഇടം എന്ന അർത്ഥത്തിലാണ് ശാന്തിനികേതനം എന്ന പേര് നൽകിയത്. രവീന്ദ്രനാഥ ടാഗോറിന് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ നോബൽ സമ്മാനം ലഭിച്ചിരുന്നു. നോബൽ സമ്മാനത്തിൻ്റെ ഭാഗമായി ലഭിച്ച തുക മുഴുവൻ അദ്ദേഹം ശാന്തിനികേതനത്തിനു വേണ്ടി മാറ്റിവെച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ വിദ്യാലയം വിശ്വഭാരതി എന്ന പേരിൽ സർവകലാശാലയായി മാറി. വർഷങ്ങൾക്കു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ കേന്ദ്ര സർവകലാശാലയാക്കി ഉയർത്തുകയും ചെയ്തു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളും ഭാരതവും ഒന്നിക്കുന്ന സ്ഥലം എന്ന അർത്ഥത്തിലാണ് വിശ്വഭാരതി എന്ന പേര് നൽകിയിട്ടുള്ളത്. എത്ര വിശ്വം ഭവത്യേക നീടം, അതായത് ഇവിടെ ലോകം ഒരു പക്ഷിക്കൂടായി മാറുന്നു എന്നതാണ് ഈ കലാലയത്തിൻ്റെ മുദ്രാവാക്യം. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ വിദ്യാഭ്യാസ ചിന്തകളും വിശ്വമാനവികമായ കാഴ്ചപ്പാടും എല്ലാം ഒത്തിണങ്ങുന്ന ഒരു കലാകേന്ദ്രമാണ് ശാന്തിനികേതനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശാന്തിനികേതനം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ഇനി രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച്. കവി, നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, നാടകകൃത്ത്, തത്വചിന്തകൻ, ചിത്രകാരൻ, വിദ്യാഭ്യാസ ചിന്തകൻ, സ്വാതന്ത്ര്യ സമര സേനാനി, ഗാനരചയിതാവ് തുടങ്ങി സകല മേഖലയിലും കഴിവ് തെളിയിച്ചിട്ടുള്ള മഹാനാണ് അദ്ദേഹം. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന, ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനമായ അമർ സോനാർ ബംഗ്ല എന്നിവ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ടാഗോറിനെ ഗുരുദേവ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചു. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ടാഗോറാണ്.
ടാഗോറിൻ്റെ ബംഗാളി ഭാഷയിൽ എഴുതിയ ഗീതാഞ്ജലി എന്ന കൃതിയുടെ ഇംഗ്ലീഷ് പരിഭാഷയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. നോബൽ സമ്മാന ജേതാവായ ആദ്യ ഇന്ത്യക്കാരൻ മാത്രമല്ല, ആദ്യ ഏഷ്യക്കാരൻ കൂടിയാണ് രവീന്ദ്രനാഥ ടാഗോർ. എസ് കെ പൊറ്റക്കാട്ടിനെ കുറിച്ച്: കവി, കഥാകാരൻ, നോവലിസ്റ്റ്, സഞ്ചാര സാഹിത്യകാരൻ, അധ്യാപകൻ, പാർലമെന്റ് അംഗം എന്നിങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ പ്രശസ്തനാണ് അദ്ദേഹം. മലയാളത്തിലെ ശ്രദ്ധേയനായ സഞ്ചാര സാഹിത്യകാരനാണ് എസ് കെ പൊറ്റക്കാട്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ നോക്കാം. ഒരു ദേശത്തിൻ്റെ കഥ, ഒരു തെരുവിൻ്റെ കഥ, വിഷകന്യക, മൂടുപടം, നാടൻ പ്രേമം തുടങ്ങിയവ നോവലുകൾ. രാജമല്ലി, നിശാഗന്ധി, പുള്ളിമാൻ, കനകാംബരം, ഇന്ദ്രനീലം തുടങ്ങി നിരവധി ചെറുകഥകൾ. യാത്രാസ്മരണകൾ, കാപ്പിരികളുടെ നാട്ടിൽ, നൈൽ ഡയറി, ബാലിദ്വീപ്, ലണ്ടൻ നോട്ട്ബുക്ക്, ക്ലിയോപാട്രയുടെ നാട്ടിൽ, കെയ്റോ കത്തുകൾ തുടങ്ങി നിരവധി യാത്രാവിവരണങ്ങൾ എന്നിവ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി കവിതകളും നാടകങ്ങളും അദ്ദേഹത്തിൻ്റേതായി മലയാള സാഹിത്യത്തിന് ലഭ്യമായിട്ടുണ്ട്. എസ് കെ പൊറ്റക്കാട്ടിന് ലഭ്യമായ പ്രധാന പുരസ്കാരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഒരു തെരുവിൻ്റെ കഥ എന്ന നോവലിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. കോഴിക്കോട് മിഠായി തെരുവിനെ അടിസ്ഥാനമാക്കി രചിച്ച നോവലാണിത്. സ്വാനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ ഒരു ദേശത്തിൻ്റെ കഥ എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജ്ഞാനപീഠ പുരസ്കാരം ഒരു ദേശത്തിൻ്റെ കഥ എന്ന നോവലിന് ലഭ്യമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഡോക്ടർ ഓഫ് ലെറ്റേഴ്സ് ബിരുദം കാലിക്കറ്റ് സർവകലാശാല അദ്ദേഹത്തിന് ബഹുമാനാർത്ഥം നൽകി. രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും പരമോന്നതമായ ബഹുമതിയാണ് ജ്ഞാനപീഠ പുരസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ഈ പുരസ്കാരം ആദ്യമായി നൽകി തുടങ്ങിയത്. ആദ്യം മലയാളത്തിലെ ജി ശങ്കരക്കുറുപ്പിനാണ് അദ്ദേഹത്തിൻ്റെ ഓടക്കുഴൽ എന്ന കൃതിക്ക് അവാർഡ് ലഭിച്ചത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എസ് കെ പൊറ്റക്കാട്ടിന് ഒരു ദേശത്തിൻ്റെ കഥ എന്ന നോവലിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് അദ്ദേഹത്തിൻ്റെ കയർ എന്ന നോവലിനും അവാർഡ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ എം ടി വാസുദേവൻ നായർക്കും രണ്ടായിരത്തി ഏഴിൽ ഒ എൻ വി കുറുപ്പിനും രണ്ടായിരത്തി പത്തൊൻപതിൽ അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കും ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. ആറ് സാഹിത്യകാരന്മാർക്കാണ് മലയാളത്തിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭ്യമായിട്ടുള്ളത്. ഓർത്തുവയ്ക്കാൻ എളുപ്പത്തിൽ പറയട്ടെ, ആദ്യ മൂന്ന് എഴുത്തുകാരും ശങ്കരൻ എന്ന പേരിൽ തുടങ്ങുന്നവരാണ്. അതായത് ജി ശങ്കരക്കുറുപ്പ്, ശങ്കരൻകുട്ടി പൊറ്റക്കാട്ട്, തകഴി ശിവശങ്കരപ്പിള്ള. ഒരേ പേരുള്ളവരാണെന്ന് ഓർത്തു വെച്ചാൽ കുറെ കൂടെ എളുപ്പമായിരിക്കും. അറുപത്തിയഞ്ച്, എൺപത്, എൺപത്തിനാല് എന്നീ ക്രമം. പിന്നീട് തൊണ്ണൂറ്റി അഞ്ച്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി പത്തൊൻപത് എന്നത് വർഷം ഓർത്തു വയ്ക്കാനായിരിക്കും കുറെ കൂടെ എളുപ്പം. അഞ്ച്, ഏഴ്, ഒൻപത് അങ്ങനെ വരുന്ന സംഖ്യയാണ് വർഷത്തിൽ വരുന്നത്. അത് ഓർത്തു വെച്ചാൽ കുറെ കൂടെ എളുപ്പമായിരിക്കും. നമ്മൾ പഠിക്കുന്നത് എസ് കെ പൊറ്റക്കാട്ടിൻ്റെ യാത്രാസ്മരണകൾ എന്ന സഞ്ചാര സാഹിത്യ കൃതിയിൽ നിന്നുള്ള ഒരു ഭാഗമാണ്. സഞ്ചാര സാഹിത്യകാരൻ എന്ന നിലയിൽ അദ്ദേഹം ഏറെ പ്രശസ്തനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മലയാളത്തിൻ്റെ ജോൺ ഗന്തർ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അമേരിക്കൻ പത്രപ്രവർത്തകനും എഴുത്തുകാരനുമാണ് ജോൺ ഗന്തർ. സഞ്ചാര സാഹിത്യ കുലപതിയും കേരളത്തിൻ്റെ ജോൺ ഗന്തർ എന്ന വിശേഷണവുമുള്ള എസ് കെ പൊറ്റക്കാട്ടിൻ്റെ യാത്രാസ്മരണകൾ എന്ന കൃതിയിൽ നിന്നുള്ള ഒരു ഭാഗമാണ് പഠിക്കാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ പാഠഭാഗം ചർച്ച ചെയ്യാം. ക്ലാസ് ഇഷ്ടമായാൽ like, share, subscribe and support. Thank you.